നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചിലപ്പോഴൊക്കെ ആള് ശുദ്ധനാണ്. മനസ്സിൽ തോന്നുന്നത് അങ്ങ് വിളിച്ചു പറയും. അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാകുമോ അല്ലെങ്കിൽ ഇഷ്ടക്കേടുണ്ടാക്കുമോ എന്നൊന്നും നോക്കാറില്ല. പക്ഷേ അദ്ദേഹം സ്വതവേ ഗൗരവക്കാരനാണെങ്കിലും പലപ്പോഴും അദ്ദേഹം തമാശ പറയാറുമുണ്ട്, ചിലപ്പോഴൊക്കെ ട്രോളാറുമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, അത് ട്രോളാണോ അല്ല ഇനി സത്യമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉൾവിളിയുടെ പ്രേരകമായി ഇനി പറഞ്ഞതാണോ എന്ന് മനസ്സിലാകാതെ ഇരിക്കുകയാണ് മലയാളികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂര്യനെ പോലെയാണത്രേ, അതുകൊണ്ട് അടുത്തു പോയാൽ കരിഞ്ഞു പോകും. ഇത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ്. ഭയഭക്തി ബഹുമാനം ആവാം, എന്നാൽ ഇങ്ങനെ മുട്ടിലിഴയുന്ന ഭയഭക്തി എന്ന് പറയുന്നത് കുറച്ചധികമായി പോയി. പക്ഷേ എം വി ഗോവിന്ദന്റെ ചരിത്രമറിയാവുന്നവർ ഇതിനെ അങ്ങ് വിശ്വസിക്കില്ല. കാരണം എം വി ഗോവിന്ദൻ ഒരു നട്ടലുള്ള രാഷ്ട്രീയ നേതാവാണെന്നും പാർട്ടി സെക്രട്ടറി ആണെന്നും ഈ അടുത്ത കാലം വരെ തെളിയിച്ചിട്ടുള്ളതാണ്. അത് ഈ പിണറായി സർക്കാരിനെതിരെ തന്നെ തന്റെ സ്വതസിദ്ധമായ നിലപാട് ഉയർത്തി അദ്ദേഹം പ്രതിരോധം തീർത്തിട്ടുള്ളതുമാണ്. പിൻവാതിൽ നിയമനങ്ങളടക്കം പല വിഷയങ്ങളിൽ സർക്കാരിനെ നിർത്തിപ്പൊരിച്ചിട്ടുള്ള ആളാണ് എം വി ഗോവിന്ദൻ. അതുകൊണ്ട് തന്നെ അത്രത്തോളം പിണറായി ഭക്തി അദ്ദേഹം ഇങ്ങനെ പരസ്യമായി പ്രകടിപ്പിക്കുമെന്ന് കരുതുന്നവർ ഇല്ല. പക്ഷേ അങ്ങനെയെങ്കിൽ പിന്നെ പിണറായിയെ ട്രോൾ ചെയ്താണോ? അങ്ങനെ ഇത്ര പരസ്യമായി പിണറായിയെ ട്രോളാൻ ഒരു സി പി എം സംസ്ഥാന സെക്രട്ടറി തയ്യാറാകുമോ? ഇതാണ് വീണ്ടും ഉയരുന്ന ചോദ്യം. വീണ്ടും ആ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂര്യനെ പോലെയാണ്, അതുകൊണ്ട് തന്നെ അടുത്തു പോയാൽ കരിഞ്ഞു പോകും. കറപുരളാത്ത ജീവിതത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ വ്യാജമാണ്. സ്വർണ്ണക്കടത്ത് കേസിന്റെ സത്യാവസ്ഥ പരിശോധിച്ച് പോയാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇത് പിണറായിയെ സുഖിപ്പിക്കാൻ മാത്രമല്ല, പിണറായിക്കിട്ടൊരു പണി കൊടുക്കാൻ കൂടിയുള്ള തന്ത്രമായിരിക്കാം. എന്തായാലും എം വി ഗോവിന്ദന്റെ വാക്കുകളിലൂടെ, എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിലൂടെ ഒരു കാര്യം വ്യക്തമായി. അതായത് പിണറായി എന്തുകൊണ്ടാണ് നവകേരള സദസ്സിലടക്കം ജനങ്ങളുമായി അടുത്തിടപഴകാത്തത്? കഴിഞ്ഞ ഏഴര വർഷക്കാലമായി പിണറായി എന്തുകൊണ്ടാണ് പൊതുജനത്തെ തന്നിൽ നിന്നും അകറ്റി നിർത്തുന്നത്? പത്തും മുപ്പതും നാൽപ്പതും അകമ്പടി വാഹനങ്ങളുടെ പിന്തുണയോടുകൂടി ജനങ്ങളിൽ നിന്നും ഏറെ അകന്ന് എന്തിനാണ് പിണറായി പോകുന്നത് എന്നതിന് ഉത്തരം കിട്ടി. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ കരിഞ്ഞു പോകരുത് എന്ന ഒറ്റ ചിന്തയോടുകൂടിയാണ് പിണറായി ഇങ്ങനെ ആളുകളിൽ നിന്നും അകന്നു പോകുന്നത്. അതുകൊണ്ടാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട K S U, Youth Congress, Yuvamorcha പ്രവർത്തകരൊക്കെ തന്നെ കരിങ്കൊടിയുമായി അടുത്തപ്പോൾ മുഖ്യമന്ത്രി അവർക്കെതിരെ രക്ഷാപ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും നിയോഗിച്ചത് ഇങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാനാണ്.
അതുകൊണ്ടാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു പത്രത്തിന്റെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാൻ അടുത്തേക്ക് വന്നപ്പോൾ ഗൺമാൻ അദ്ദേഹത്തെ പിടിച്ചു തള്ളിയത് അത് ക്യാമറ കരിഞ്ഞു പോകാതിരിക്കാനാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തെത്തുന്ന സമയത്തടക്കം നവകേരള സദസ്സിൽ നിന്ന് പൊതുജനത്തെ ആട്ടി അകറ്റിയിരുന്നത് ഇങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഇപ്പോഴാണ് സംഗതിയുടെ ഗുട്ടൻസ് എല്ലാവർക്കും പിടികിട്ടി. എന്തിനാണ് പിണറായി ഇങ്ങനെ ജനങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നത്? അതിന്റെ ഗുട്ടൻസ് ഇപ്പോൾ എം വി ഗോവിന്ദൻ സഖാവ് പറഞ്ഞു തന്നു. പക്ഷേ എം വി ഗോവിന്ദൻ സഖാവ് പറഞ്ഞതിൽ ചില തെറ്റുകളുണ്ടല്ലോ എന്ന കാര്യം കൂടി ചൂണ്ടിക്കാട്ടാം. അതായത് സ്വർണ്ണക്കടത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി കേന്ദ്രമാണ് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുമ്പോൾ, സ്വർണ്ണക്കടത്ത് കേസിന്റെ പ്രധാന ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുമ്പോൾ വീണ്ടും ആ ചാപ്റ്റർ പൂർവാധികം ശക്തിയോടുകൂടി പൊതുസമൂഹത്തിൽ ഉയർത്തിവിടാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമേ അതിനെ കാണാനാവൂ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ ഒന്ന് പരാമർശിച്ചു പോവുകയായിരുന്നു ആ സ്വർണ്ണക്കടത്തു കേസ്. എന്നാൽ അതിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഏറ്റുപിടിക്കുന്നത് ദുരുദ്ദേശത്തോടു കൂടിയാണെന്നത് വ്യക്തം. കാരണം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആ വിഷയത്തെ വീണ്ടും പൊതുസമക്ഷത്തിൽ ഉയർത്തിവിടേണ്ട ഒരു സാഹചര്യവും ഇപ്പോഴില്ലായിരുന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ ആ പരാമർശത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു വാക്കുകൊണ്ട് അവസാനിപ്പിച്ചതാണ്. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ആകട്ടെ അത് വീണ്ടും ചർച്ചയാക്കുന്നു. അത് പിണറായിക്കിട്ടൊരു പണി കൊടുക്കുന്നതിന് തുല്യമാണോ എന്നൊരു സംശയം മാത്രം. എന്താണ് സ്വർണ്ണക്കടത്ത് കേസിലെ വിഷയം? സ്വർണ്ണക്കടത്ത് കേസ് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും പങ്കുണ്ടെന്ന് ആ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് കോടതി കോടതിയിലടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അന്വേഷണ സംഘത്തിനടക്കം മൊഴി നൽകിയിട്ടുള്ളതാണ്. ആ അന്വേഷണം ഇപ്പോഴും കാര്യക്ഷമമായി നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനമന്ത്രി പറഞ്ഞത് ആ അന്വേഷണം നടക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പ്രധാ സ്വർണ്ണക്കടത്ത് കേസിന്റെ ഉറവിടം ഏത് ഓഫീസിനെ കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടന്നിട്ടുള്ളത് എന്നുള്ളത് ഏവർക്കും അറിയാമല്ലോ. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം സുരേഷ് ഗോപിയുടെ അവസ്ഥ, അതുപോലെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുത്ത കേരള പോലീസിന്റെ അവസ്ഥ. അപ്പോ ഇതൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത് സ്വർണ്ണക്കടത്ത് കേസിന്റെ ഉറവിടത്തെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ അത് കേന്ദ്ര സർക്കാർ പറഞ്ഞ് പ്രധാനമന്ത്രി പോയതോടുകൂടി ആ വിഷയം അവസാനിച്ചതാണ്. അത് വാർത്താ സമ്മേളനം വിളിച്ച് അത് വീണ്ടും ചർച്ചയാക്കി അതിൽ ബി ജെ പിയെ കുറ്റപ്പെടുത്തി കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വീണ്ടും സ്വർണ്ണക്കടത്ത് കേസ് സജീവമായി ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാവുകയാണ് എം വി ഗോവിന്ദൻ. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു എന്ന ലേബലിൽ മുഖ്യമന്ത്രിക്കിട്ട് ട്രോളിയ ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് എം വി ഗോവിന്ദൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കേൾക്കുന്ന ഏത് കൊച്ചുകുട്ടിക്കും തോന്നില്ലേ, ഈ പരാമർശം കേൾക്കുന്ന ഏത് കൊച്ചുകുട്ടിക്കും ഉറപ്പായി തോന്നില്ലേ തോന്നുന്നില്ലേ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനിട്ട് പണിഞ്ഞതാണെന്ന്, ഇത് മുഖ്യമന്ത്രിയെ നല്ല രീതിയിൽ പുകഴ്ത്തിയതാണെന്ന് ആരെങ്കിലും കരുതുമോ? ആരും കരുതില്ല. കാരണം അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം ഇത് പിണറായി വിജയനിട്ട് ട്രോൾ ചെയ്തതാണെന്നും പിണറായി വിജയനെ കളിയാക്കിയതാണെന്നും പിണറായി വിജയനെ പൊതുസമ സമക്ഷത്തിൽ അപഹാസ്യനാക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകളാണെന്നും കൃത്യമായി അറിയാം. നമുക്കറിയാലോ നമുക്കറിയാമല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി പുകഴ്ത്തി ഒരു കോമാളി കഥാപാത്രമാക്കി മാറ്റുകയാണ് കേരളത്തിലെ സി പി എം നേതാക്കൾ. കഴിഞ്ഞ ദിവസം ഒരു M L A, Kalliasseri M L A കണ്ണൂരിലെ കളക്ട്രേറ്റിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ പോലീസുകാരോട് ചോദിക്കുന്നത് കേട്ടു, സുരേഷ് ഗോപി കളിക്കരുത്, പിണറായി പോലീസിന് നാണക്കേടുണ്ടാക്കല്ല്. അതെന്താണ് സുരേഷ് ഗോപി കളിക്കരുത്? സുരേഷ് ഗോപിയെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം. അടുത്ത് പറയുന്നു പിണറായി പോലീസിന്റെ നാണക്കേടുണ്ടാക്കല്ലേ. പിണറായിക്ക് സ്വന്തമായി എവിടെയാണ് പോലീസ്? ഇത് കേരളത്തിന്റെ പോലീസാണ്. ഭരണം മാറി മാറി വരുമ്പോൾ മാറുന്ന പോലീസല്ല ഈ പോലീസ്, കേരള സർക്കാരിന്റെ പോലീസാണ്. പിന്നെ കുറെയൊക്കെ വിധേയരുണ്ടാകും, അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കൂടുതലെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കാക്കയ്ക്ക് പകരം സഖാക്കന്മാരുടെ ഉടുപ്പണിഞ്ഞുണ്ട് ഉടുപ്പണിഞ്ഞിട്ടുള്ള കുറെ പോലീസുകാർ, പോലീസ് ഏമാന്മാർ, അവർ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ അത് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്, സമൂഹത്തിൽ ഉണ്ടാകുന്നുമുണ്ട്. എന്നാൽ അതുള്ളത് കൊണ്ട് മാത്രം ഈ പോലീസൊക്കെ പിണറായി പോലീസാണെന്ന് നമുക്ക് അടിച്ചേക്ഷേപി അടച്ചാക്ഷേപിക്കാനാകില്ല. പക്ഷെ ഒരു എം എൽ എ പറയുകയാണ് ഇത് പിണറായിയുടെ പോലീസാണ്, അതായത് പിണറായി വിജയന്റെ സ്വന്തം പോലീസാണ്, ആ പോലീസിന് നാണക്കേടുണ്ടാക്കരുത്. അതായത് ആ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ന്യായമായ കാര്യം ചെയ്താൽ അല്ലെങ്കിൽ സമൂഹത്തിന് ഗുണകരമായ കാര്യം ചെയ്താൽ അത് പിണറായി പോലീസിന് നാണക്കേടാണ്. പാർട്ടി നേതാക്കന്മാർക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുന്നതാണ് പിണറായി പോലീസിന്റെ ശൈലി. ആ ശൈലി മാത്രം സ്വീകരിക്കുക. പിണറായി പോലീസ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികളെ അടിച്ച് വശംവദരാക്കുക, മൃഗീയമായി മർദ്ദിക്കുക, പിണറായി തമ്പ്രാന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുക, പിണറായിക്ക് വേണ്ടിയുള്ള അടിമപ്പണി എടുക്കുക. അതാണ് പിണറായി പോലീസിന്റെ യഥാർത്ഥ ലക്ഷണമൊത്ത പിണറായി പോലീസിന്റെ രീതി. അല്ലാത്തവരൊക്കെ തന്നെ പിണറായി പോലീസിന് നാണക്കേടുണ്ടാക്കുന്നവരാണ് എന്ന് ഒരു എം എൽ എ പറഞ്ഞിരിക്കുന്നു. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. ആ സാഹചര്യത്തിൽ ആ ആ എം എൽ എ പോലും പിണറായിക്കിട്ട് ട്രോൾ ചെയ്താണെന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുസമൂഹത്തിൽ പിണറായിയുടെ പേര് വലിച്ചഴിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പിണറായി നാണം കെടുത്തുകയാണ് ഈ സി പി എമ്മിന്റെ നേതാക്കൾ. ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നു, പിണറായി വിജയൻ സൂര്യനെ പോലെയാണ്, അടുത്തു പോയാൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ആരെയും പിണറായി അടുത്തേക്ക് അടുപ്പിക്കാത്തത്. അദ്ദേഹത്തിന് അങ്ങനെ പ്രത്യേകമായ ഒരു കഴിവും പവറുമുള്ള ആളാണ്, അതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിയിലെ ഉന്നതരെ പോലും അടുപ്പിക്കാതെ ഒറ്റയ്ക്ക് ഈ ഭരണമെല്ലാം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. സ്വയം ഇങ്ങനെ കത്തിയെരിഞ്ഞാണെങ്കിലും അദ്ദേഹം സമൂഹത്തിന് വെളിച്ചം പകരുന്നല്ലോ എന്ന വലിയൊരു സന്ദേശം എം വി ഗോവിന്ദൻ നൽകിയത്.